എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കാബേജ് തോരൻ തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് നിറച്ചും കാബേജ് ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കനം കുറച്ച് നീളത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇതിനുള്ള അരപ്പിനായിട്ട് അരക്കപ്പ് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകുമാണ് ചേർക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ സവാള ചേർത്താലും മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒരു കടായിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർക്കാം. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് നിറച്ചും എടുത്തിട്ടുണ്ടായിരുന്നു. ലെവൽ ചെയ്തിട്ടില്ല, നല്ലതുപോലെ നിറച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കിനി ഇതൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തുറന്ന് തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ആകെ കുഴഞ്ഞതുപോലെയാകും. ക്യാബേജ് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതുപോലെ അരപ്പ് ചേർത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. തീ ഒട്ടും തന്നെ കുറയ്ക്കരുത്. അതുപോലെ അടച്ചു വെക്കാനും പാടില്ല. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദേ അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ദേ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒട്ടും തന്നെ വെള്ളമയോ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank.